എടോ, താനിതെന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ഓരോന്ന് മറ്റുള്ളവർ എൻ്റെ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത് വെച്ച് ഫോളോവറിനെ കൂട്ടാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് ഇങ്ങോട്ടിട്ട് തരുന്നത്? അതൊന്നും എൻ്റെ പ്രൊഫൈലല്ല, മനസ്സിലാക്കുക. എൻ്റെ ഫോട്ടോ വെച്ച് എൻ്റെ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്നും എടുത്തിട്ട് അവർ ആളിനെ കൂട്ടാനും അതുവഴി പണം ഉണ്ടാക്കാനായിട്ടുമൊക്കെ അവരെടുത്തിടുന്ന വീഡിയോസുകളാണ്. ഇനിയെങ്കിലും നിങ്ങളുടെയൊക്കെ വിഡ്ഢിത്തരത്തെ നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. അത് ഞാനല്ല ആ വീഡിയോ ഇടുന്നത്. എൻ്റെ ഫോട്ടോ മാത്രം അവിടെ യൂസ് ചെയ്യുന്നു, എൻ്റെ വീഡിയോ മാത്രം അവിടെ യൂസ് ചെയ്യുന്നു, ഉപയോഗിക്കുന്നു. അത് ഞാനല്ല, അത് മറ്റാരൊക്കെയോ ആണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് നേരിട്ട് ഇപ്പോൾ അയച്ചു തന്നതാണ്. ഈ രണ്ട് അക്കൗണ്ടുകളുമാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ അക്കൗണ്ടുകൾ. രണ്ടെണ്ണം ഉണ്ട്. ഈ രണ്ടുമാണ് ഒറിജിനൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ്. എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇതാണ്. ആ അക്കൗണ്ട് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൻ്റെ താഴെ എൻ്റെ യൂട്യൂബ് ചാനല്, അത് 1 ലക്ഷത്തിൽ മുകളിലുള്ള ചാനല് അവിടെ ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. മനസ്സിലായോ? അവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ്. അല്ലാതെ എൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ച് എൻ്റെ യൂട്യൂബിൽ കിടക്കുന്ന കുറേ വീഡിയോസുകളൊക്കെ ആരൊക്കെയോ എടുത്ത് വെച്ച് ഉണ്ടാക്കിയിരുന്നതൊന്നും എൻ്റേതല്ല, അത് മറ്റാരുടേതോ ആണ്. അതൊന്നും തന്നെ എൻ്റേതല്ല. ഇനിയെങ്കിലും നിങ്ങളുടെയൊക്കെ വിഡ്ഢിത്തരത്തെ മനസ്സിലാക്കുക. ഇത്രയൊക്കെ കാലങ്ങൾ ഇത്രയൊക്കെ ആയില്ലേ, പുരോഗമനം വന്ന് ഒരു ആളുകൾ ഇങ്ങനെയൊക്കെ ഈ മീഡിയ ഉപയോഗിച്ച് ചെയ്യുമെന്നുള്ള ഒരു ബോധമെങ്കിലും നിങ്ങളിലൊക്കെ ഒന്ന് ഉണ്ടാക്കുക. നിങ്ങളൊക്കെ വിദ്യാഭ്യാസത്തിന്റെ ലോകത്തല്ലേ ജീവിക്കുന്നത്? വിദ്യാഭ്യാസം ഉണ്ടോ നിങ്ങൾക്ക്? വിദ്യാഭ്യാസം പോട്ടെ, ഒരു കോമൺ സെൻസ് ഇല്ലേ? ഒരു സാമാന്യ ബുദ്ധിബോധമെങ്കിലും വെച്ച് പുലർത്ത്. നിങ്ങൾക്കൊക്കെ വലിയ അറിവുണ്ട്, വിദ്യാഭ്യാസം ഒന്നും ഉണ്ട്, മണ്ണാങ്കട്ടയുണ്ട് എന്നൊക്കെ പറയുന്നതല്ലാതെ നിങ്ങളുടെ തലയ്ക്കകത്തിൽ ഒരു ലെവലേശം ഒന്നുമില്ല. വീണ്ടും ഞാൻ പറയുന്നു, എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഈ നിങ്ങൾക്കിപ്പോൾ ഞാൻ വാട്സപ്പിൽ അയച്ചു തന്നത് മാത്രമാണ്. ആ പേജിന്റെ അടിയിൽ എൻ്റെ 1 ലക്ഷത്തിൽ കവിഞ്ഞ് പുറത്തുള്ള എൻ്റെ യൂട്യൂബ് ചാനൽ ആഡ് ചെയ്തിട്ടുണ്ട്.
മനസ്സിലായോ? അതാണ്. അല്ലാതെ നിങ്ങളിപ്പോ എനിക്ക് അയച്ചു തരുന്നതൊന്നും എന്റെ അക്കൗണ്ടേ അല്ല. അത് മറ്റാരോ നിങ്ങളെപ്പോലെയൊക്കെയുള്ള മറ്റാരൊക്കെയോ എടുത്ത് യൂസ് ചെയ്യുകയാണ്. എന്റെ യൂട്യൂബ് ചാനലിൽ കിടക്കുന്ന എന്റെ വീഡിയോസുകൾക്ക് അവരുടേതായിട്ടുള്ള ശബ്ദങ്ങളും പിന്നെ ഈ വാക്കുകളും ഒക്കെ ചേർത്ത് അവർ ഇടുകയാണ്. എന്റെ സ്വരത്തിലൊക്കെ ചില ആളുകൾ സംസാരിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഇപ്പം. അതുപോലെ അപശബ്ദങ്ങൾ കൊടുക്കുക, ഇതൊന്നും ഞാൻ ചെയ്യുന്നതല്ല. ഇതൊക്കെ മറ്റുള്ളവരെ, ടെക്നോളജി വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന കാര്യങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. മനസ്സിലായോ? ഞാൻ പറഞ്ഞിട്ട് വേണം നിങ്ങൾക്കിതൊക്കെ മനസ്സിലാക്കേണ്ടത്. ഒരു സാമാന്യ ബോധമില്ലേ? നിങ്ങൾ ഏത് ലോകത്താണ് കിടക്കുന്നത്? ഏത് ലോകത്താണ് ജീവിക്കുന്നത്? മനുഷ്യരിങ്ങനെ പല കാര്യങ്ങളും ചെയ്യും എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം, യുക്തിബോധമെങ്കിലും വേണ്ടേ? ഒരു ബുദ്ധിയെങ്കിലും വേണ്ടേ? ബുദ്ധിയൊക്കെ ഇനി എപ്പോഴാ ഇനി ഉണ്ടാവുന്നത്? അത് എന്റെ ഇൻസ്റ്റാഗ്രാം അല്ല, നിങ്ങൾ ഈ അയച്ചു തരുന്നതൊന്നും തന്നെ എന്റേതല്ല. മറ്റാരോ പണം, അതുപോലെ തന്നെ ആളിനെ കൂട്ടാൻ, അത് രണ്ടുമാണ് അവരുടെ ഉദ്ദേശം, മറ്റൊന്നുമല്ല. അവർ അവരുടെ ജീവിതത്തെ അല്ല അവിടെ കാട്ടുന്നത്. അവരുടെ മനോഹരമായ ജീവിതത്തെ അവരവിടെ കാട്ടുന്നില്ല. ലളിതവും സുന്ദരവുമായ അവരുടെ മനോഹരമായ ജീവിതത്തെ അവരെടുത്തു പറയാതെ അവർ റിസ്ക് ഉള്ള കാര്യമാണ് അവരിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊരാളുടെ ജീവിതത്തെ എടുത്തു വെച്ച് അത് റിസ്ക്കാണ്. മറ്റുള്ളവരുടെ ജീവിതത്തെ നമ്മൾ തേടിപ്പോകുക, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് തലയിടുക, അതൊക്കെ തലവേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. എല്ലാവരും അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തം കാര്യത്തെ ആരും നോക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ എന്റെ സ്വന്തം കാര്യത്തെയാണ്, എന്റെ ജീവിതത്തെ, എന്റെ ചിന്തകളെ, ഞാൻ ചിന്തിക്കുന്നതൊന്നുമല്ല നിങ്ങൾ ചിന്തിച്ചു കൂട്ടുന്നത്. ഇപ്പൊ തന്നെ നിങ്ങൾ വിഡ്ഢിയാണെന്നുള്ള കാര്യം ഇനിയെങ്കിലും മനസ്സിലാക്കുക. ഞാനിവിടെ ജീവിച്ചിരിക്കുമ്പോഴെങ്കിലും നിങ്ങൾക്കൊക്കെ ഇത് പറഞ്ഞു തരികയാണ്. എന്റെ യൂട്യൂബ് ചാനലിനകത്ത് ഒരുപാട് നല്ല വീഡിയോസുകൾ കിടപ്പുണ്ട്. അതൊക്കെ നിങ്ങൾ കാണാതെ ആരൊക്കെയോ അവിടെ നിന്നും എടുത്തുകൊണ്ട് പോയി അവരുടേതായിട്ടുള്ള ശബ്ദങ്ങളും വാക്കുകളും വരികളും ഒക്കെ ചേർത്ത് പിടിച്ച് എഴുതിയതും പറഞ്ഞതും ഒക്കെയും അതിനകത്ത് കൊണ്ടിടുക. അതിനകത്തിലെ ഓരോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും അതും ഇതും എല്ലാം കൊടുക്കുന്ന അതൊന്നും ഞാനല്ലടോ. ഞാൻ അങ്ങനെയൊന്നും എന്നെ ഞാൻ സ്വയം കളിയാക്കൂ ഇല്ല. എന്നെ കളിയാക്കാനോ എന്നെ പരിഹസിക്കാനോ ഞാൻ തുടങ്ങുമോ? എന്നെ താഴ്ത്തിക്കെട്ടാൻ ഞാൻ മുതിരുമോ? ഒരിക്കലുമില്ല. അപ്പോൾ മറ്റുള്ളവർ ഇതൊക്കെ ചെയ്തിട്ട് അവര് മുഖം മറച്ചിരുന്ന് ഇതെല്ലാം ചെയ്ത് ആളിനെ കൂട്ടുകയാണ്. ഇനിയെങ്കിലും ഇത്തരം കാപട്യങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇത്തരം കള്ളത്തരത്തെയും പൊള്ളത്തരത്തെയും നിങ്ങളൊക്കെ സ്വയം മനസ്സിലാക്കി എടുക്കുക. നിങ്ങൾക്ക് യുവാക്കളല്ലേ, നിങ്ങളൊക്കെ ഈ ലാപ്ടോപ്പും അതും ഇതും എല്ലാം കൈകാര്യം ചെയ്യുന്നവർ, എന്നിട്ട് ഇങ്ങനെയൊന്നും സ്വയം മനസ്സിലാക്കി എടുക്കാനുള്ള കഴിവ് പോലും ഇല്ല എന്ന് പറയുമ്പോൾ എന്താ നിങ്ങളെയൊക്കെ പറയുക? ഒരല്പ ജ്ഞാനം, ഇത്തിരി ആത്മബോധം, ഇത്തിരി ബുദ്ധി പ്രയോഗിക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം.